Hello friends, welcome to EaSy Job Info. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്
ഇൻഡിഗോ എയർലൈൻസ് വന്നിരിക്കുന്ന വാക്കൻസി ഡീറ്റെയിൽസിനെ കുറിച്ചാണ്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഡീറ്റെയിൽസിലോട്ട് കടക്കാം. ഓഫീസർ ആൻഡ് സെക്യൂരിറ്റി ഇങ്ങനെ രണ്ട് തസ്തികയിലൊക്കെയാണ് വിളിച്ചിരിക്കുന്നത്. ഒരുപാട് ഒഴിവുകൾ ഈ ഒരു തസ്തികയിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തതായിട്ട് എലിജിബിലിറ്റി ക്രൈറ്റീരിയ അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആണ് പറയാൻ പോകുന്നത്. ഓഫീസർ തസ്തികയിൽ വേണ്ട ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. ഇത് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ്. നോൺ ഏവിയേഷൻ സർവീസ് ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഏവിയേഷൻ ഇൻഡസ്ട്രിയിലായാലും കുഴപ്പമില്ല. പ്ലസ് ടൂ, ഡിപ്ലോമ ആണ് ഈ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. ഇനി ഫ്രഷേഴ്സ് ആരെങ്കിലും അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗ്രാജുവേഷൻ ഉള്ളവരായിരിക്കണം. കൂടാതെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കേണ്ടതാണ്. അടുത്തതായിട്ട് അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് വിസിബിൾ ടാറ്റൂസ് ഉണ്ടായിരിക്കാൻ പാടില്ല. കൂടാതെ റൊട്ടേഷണൽ ഷിഫ്റ്റ്സ് ആയിരിക്കും, നൈറ്റ് ഷിഫ്റ്റും ഡേ ഷിഫ്റ്റും ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ aspirants of ground staff only എന്ന് പറഞ്ഞിരിക്കുന്നത്. Security, customer service, ramp service ഒക്കെ ആയിരിക്കും ഉണ്ടായിരുന്നത്. കൂടാതെ റൈറ്റ് ഗ്രൂമിംഗ് is mandatory എന്ന് പറയുന്നുണ്ട് ഇന്റർവ്യൂവിന്. Business formal wear for male and female, രണ്ട് വിഭാഗക്കാരും ഈ ഇന്റർവ്യൂ വെയറിനെ കുറിച്ചിട്ടൊന്ന് അപ്ഡേറ്റ് ആയിരിക്കുക. കൂടാതെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഹാർഡ് കോപ്പി ഓഫ് റെസ്യൂം ഉണ്ടായിരിക്കേണ്ടതാണ് കയ്യിൽ. കൂടാതെ correct mobile number, email ID, passport size photo എല്ലാം ഉണ്ടായിരിക്കേണ്ടതാണ്. Previous employment letter, experience certificate ഉള്ളവർക്ക് അത് സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രൈമറി റെസ്പോൺസിബിലിറ്റി ഇവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അടുത്തതായിട്ട് മിഷൻ ടു സെക്യൂറിൽ പറഞ്ഞത് safe operation, punctuality, customer satisfaction, team efficiency, cost control, secure good working atmosphere and environment. ഇതായിരിക്കും മിഷനായിട്ട് വരുന്നത്. ഫോക്കസ് ചെയ്യണത് manage safe and secure operations in accordance with security program and applicable procedures. ഇനി ഫങ്ഷണൽ റെസ്പോൺസിബിലിറ്റീസും ഇവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. Maintain the standards as per company requirements. ബാക്കി ഡീറ്റെയിൽസ് ഒന്ന് പോസ് ചെയ്തിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്ന് വായിക്കാൻ ശ്രദ്ധിക്കുക. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട് ഈ ഒരു പോർഷൻസ് എല്ലാം. അതുപോലെ തന്നെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ തീർച്ചയായിട്ടും വായിക്കാൻ നോക്കുക. അപ്പോൾ ഓഫീസർ സെക്യൂരിറ്റിക്ക് അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈൻ മുഖേനയാണ്. പരീക്ഷ ഇല്ലാതെ ഇൻ്റർവ്യൂ വഴിയാണ് സെലക്ഷൻ നടക്കുന്നത്. അതിനാൽ തന്നെ കോമൺ ആയിട്ട് വരുന്ന ഇൻ്റർവ്യൂ ക്വസ്റ്റ്യൻസ്, കൂടാതെ professional, confident and showcase your qualification during the interview. അത് നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ക്രാക്ക് ചെയ്യാൻ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, നിങ്ങളും അപ്ലൈ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.